ഹരേ രാമ ഹരേ കൃഷ്ണ. ഈ വരുന്ന സെപ്റ്റംബർ മൂന്ന് വരെ സുവർണകാലത്തിലൂടെ നിങ്ങൾക്ക് രാജകീയമായ ജീവിതമാണ് വന്നെത്തുവാൻ പോകുന്നത്. സമ്പത്ത് നിറയും. ഭാഗ്യം ഈ രാശിക്കാർക്കൊപ്പമാണ് വന്നെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്ന് വരെയാണ് ഈ രാശിക്കാരുടെ ഭാഗ്യസമയം. എല്ലാ മേഖലകളിലും വലിയ വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം മുതൽ പല രാശിക്കാർക്കും പല പ്രവർത്തന മേഖലകളിലും ഉണർവുണ്ടായിട്ടുണ്ട്. തൊഴിൽ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ധനപരമായും വിവാഹ കുടുംബ മേഖലകളും ഇവയിൽ ഉൾപ്പെടുന്നു. എട്ട് രാശിയിൽപ്പെടുന്ന ഇരുപത് നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ വരുന്ന ഏറ്റവും നല്ല സമയമാണ് ഇത്. അതായത് സെപ്റ്റംബർ മൂന്ന് വരെയാണ് ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കുക. ഇതിൽ മൂന്ന് നക്ഷത്രക്കാർക്ക് കുബേര സമ്പന്ന ധനയോഗമാണ് വന്നെത്തുന്നത്. അതായത് ഈ രാശിക്കാർക്ക് എല്ലാവിധ രീതിയിലും ധനാഗമ സാധ്യതകൾ വളരെ വന്നെത്തുന്നതാണ്. ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ സമയം ഭാഗ്യം കൈവരുന്നത് എന്ന് നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. മേടരാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം ഇവയിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് കർമ്മരംഗത്തും നിങ്ങൾക്ക് വളരെയധികം ധന നേട്ടമാണ് വന്നെത്തുന്നത്. കർമ്മരംഗത്ത് ഉയർച്ച ഉണ്ടാകും. സഹപ്രവർത്തകർ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുകയും ചെയ്യും. ദാമ്പത്യത്തിലുണ്ടായിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. വൻ സമ്പത്ത് നിങ്ങളെ തേടിയെത്തും. മുൻപ് ചെയ്ത നിങ്ങളുടെ നല്ല പ്രവൃത്തികളുടെ ഉപഹാരമെന്നോണമാണ് ഈ ധനനേട്ടം. ഇത് ജീവിതത്തിലെ സുവർണ കാലത്തിലേക്കാണ് നിങ്ങൾ കാലുറപ്പിക്കുവാൻ പോകുന്നത്. ആത്മപരിശോധനയ്ക്കും ഉൾക്കാഴ്ചയ്ക്കും അനുയോജ്യമായ ഈ സമയം മുൻപ് തെറ്റിദ്ധാരണ മൂലം മുറിഞ്ഞുപോയ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുവാനും ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാനും ഫലപ്രദമായി ഉപയോഗിക്കാവുന്നതാണ്. ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഉൾക്കാഴ്ചകൾ നൽകുകയും തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകുവാനുള്ള വഴികൾ കാണിച്ചു തരികയും ചെയ്യും. അനാവശ്യമായി വേദനിപ്പിച്ചവരോട് ക്ഷമ ചോദിക്കുവാനും വിരോധമുള്ളവരോട് മുൻവിധികളെല്ലാം മാറ്റി പുതിയ കാഴ്ചപ്പാടിൽ കാണുവാനും ഈ സമയം ശ്രമിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. നിങ്ങളുടെ ശത്രുക്കളെപ്പോലും സുഹൃത്തുക്കളാകാവുന്ന അവസരങ്ങൾ വന്നു ചേരുമ്പോൾ പഴയ കണക്കുകളൊക്കെ തീർക്കാൻ നിൽക്കാതെ യുക്തിപൂർവം പെരുമാറിയാൽ ഭാവിയിൽ വളരെയധികം ഗുണകരമായി തീരും. മേടരാശിക്കാരായ ആളുകൾ ഈ സെപ്റ്റംബർ മാസം തീരുന്നതുവരെ വെള്ളിയാഴ്ചകളിൽ കുടുംബക്ഷേത്രത്തിലോ അടുത്തുള്ള സർപ്പക്കാവിലോ തിരി തെളിയിക്കുന്നതും അവർക്ക് അഭിഷേകത്തിനായി പാലും മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സമ്മാനിക്കുന്നതാണ്.
ഇതിനു പുറമെ നിങ്ങളുടെ പക്ക പിറന്നാൾ അനുജന്മ നക്ഷത്ര ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തൊഴുന്നതും കഴിയുന്ന പോലെ ദീപം അലങ്കാര നേദ്യമൊക്കെ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമായി തീരുന്നതാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. ഇടവ രാശിയിൽ വരുന്ന കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം ആദ്യ പകുതി ഇവർക്കെല്ലാം വളരെ നല്ല സമയത്തിൻ്റെ തുടക്കമാണ്. ആഗസ്റ്റ് ഒന്നാം തീയതി മുതൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും വന്നെത്തും. ധനസ്വരൂപണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മികച്ച സമയം കൂടിയാണ്. കുടുംബജീവിതം വളരെയധികം ശക്തമാകും. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായം കൊണ്ട് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ വന്നെത്തും. കച്ചവടം നടത്തുന്നവർക്കും ഷെയർ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം ധനനേട്ടമാണ് വന്നെത്തുവാൻ പോകുന്നത്. ഈ സമയം നിങ്ങൾക്ക് തൊഴിൽ മേഖലയിൽ അത്ഭുതപൂർവമായ നേട്ടങ്ങൾ കൈവരിക്കുവാനുള്ള അവസരവും വന്നെത്തും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് മികച്ച ഓഫറുകൾ ലഭിക്കുന്നതാണ്. സ്വപ്നതുല്യമായ ചില അവസരങ്ങൾ വന്നു ചേരുമ്പോൾ സംശയിച്ചു നിന്ന് അവ നഷ്ടപ്പെടുത്താതിരിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. കുടുംബ ബന്ധങ്ങളിലും പ്രണയത്തിൻ്റെ കാര്യത്തിലും വളരെയധികം തിരിച്ചറിവുകൾ നൽകുന്ന ഒരു അവസരം കൂടി വന്നെത്തും. പ്രണയിക്കുന്ന ആളുകൾക്ക് വിവാഹത്തിലേക്ക് കടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൃഷി, വാഹനം, റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അപ്രതീക്ഷിതമായ ധനലാഭം വന്നു ചേരും. എന്നാൽ അഹങ്കാരത്തോടെ പെരുമാറുന്നത് വിപരീതമായ ഫലം സമ്മാനിക്കുന്നതാണ്. ഇടവരാശിക്കാരായ ആളുകൾ ഈ സെപ്റ്റംബർ മാസാവസാനം വരെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദുർഗാ ഭഗവതിയെ വൈകിട്ടത്തെ ദീപാരാധനയിൽ ത്രിമധുരം നേദിച്ച് സേവിക്കുന്നത് സകല ഐശ്വര്യങ്ങളും നൽകും. ഇതിനു പുറമെ നിങ്ങളുടെ പക്ക പിറന്നാൾ അനുജന്മ നക്ഷത്ര ദിവസങ്ങളിൽ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ തൊഴുന്നതും കഴിയും പോലെ ദീപ അലങ്കാര നേദ്യം സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുന രാശിയിൽപ്പെടുന്ന മകയിരം പകുതി, തിരുവാതിര പുണർതം മുക്കാൽ ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ്. സമൂഹത്തിലും ജോലിസ്ഥലത്തും നല്ല കാര്യങ്ങൾ വന്നു ചേരും. കച്ചവടം നടത്തുന്ന ആളുകൾക്ക് വൻ സാമ്പത്തിക ലാഭം കൈവരിക്കുവാൻ സാധിക്കും. ഹ്രസ്വദൂര യാത്രകൾ നടത്തേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ കർമ്മ മേഖലയിൽ സ്ഥാനക്കയറ്റമോ സ്ഥലം മാറ്റമോ പ്രതീക്ഷിക്കാം. ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം പരിഹരിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ഒരു അധ്യായത്തിന് തുടക്കം കുറിക്കുന്ന ഒരു സമയമെന്ന് പറയാം. സഹോദരങ്ങളുടെ പിന്തുണയും സ്നേഹവും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും നിറയ്ക്കും.
മക്കളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കാനും സാധിക്കും. അവരുടെ വിജയങ്ങളിൽ പങ്കുചേരുവാനുള്ള അവസരങ്ങൾ വന്നെത്തുന്നതാണ്. ദീർഘകാലമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന രോഗങ്ങളിൽ നിന്നും മോചനം നേടുകയും ചെയ്യും. ശാരീരികവും മാനസികവുമായ ആരോഗ്യം വീണ്ടെടുക്കുവാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഈ സമയം വളരെയധികം ശുഭകരമാണ്. ഈ സമയത്ത് നിങ്ങളുടെ മക്കളുമായി കൂടുതൽ അടുക്കുവാനും അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുവാനും സാധിക്കുന്നതാണ്. മാതാപിതാക്കളുടെ സ്നേഹവും പിന്തുണയും മക്കളുടെ വളർച്ചയ്ക്ക് അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് വഴികാട്ടിയാകുവാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. വിദ്യാർത്ഥികളായ ആളുകൾക്ക് പഠനത്തിലുണ്ടായിരുന്ന മടിയെല്ലാം മാറി മികച്ച വിജയം കൈവരിക്കുവാനുള്ള അവസരമാണ്. കലാ, സാഹിത്യം, ചിത്രരചന തുടങ്ങിയ മേഖലകളിൽ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള അവസരം വന്നെത്തും. കഴിവുകളെ വികസിപ്പിക്കുവാനും പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും ഈ സമയം വിനിയോഗിക്കാം. മിഥുന രാശിക്കാരായ ആളുകൾ ഈ സെപ്റ്റംബർ അവസാന മാസം വരെ ബുധനാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ വൈകുന്നേരത്തെ ദീപാരാധന തൊഴുന്നതും നെയ്വിളക്ക് തെളിയിക്കുന്നതും സൗഭാഗ്യങ്ങൾ നൽകും. ഇതിനു പുറമെ നിങ്ങളുടെ പക്ക പിറന്നാൾ അനുജന്മ നക്ഷത്ര ദിവസങ്ങളിൽ ശ്രീകൃഷ്ണ സ്വാമിയെ ക്ഷേത്രത്തിൽ തൊഴുന്നതും കഴിയുന്ന പോലെ ദീപം, അലങ്കാരം, നേദ്യമൊക്കെ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടക രാശിയിൽപ്പെടുന്ന പുണർതം കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ്. ജോലി സ്ഥലത്തും സമൂഹത്തിലും സ്വാധീനം ഉണ്ടാകും. നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാവിധ തടസ്സങ്ങളൊക്കെയും തരണം ചെയ്തു പോകുവാൻ സാധിക്കും. സാമ്പത്തികമായും ആരോഗ്യപരമായും വളരെയധികം മെച്ചമുണ്ടാകുകയും നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് കുടുംബത്തിന് പിന്തുണ ലഭിക്കുകയും ചെയ്യുന്ന സമയമാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ കേൾക്കുവാനും ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചെടുക്കുവാനും കഴിയും. സാമ്പത്തികമായി നല്ല രീതിയിലാണ് ഇനി ഉയർച്ച വന്നു ചേരുന്നത്. ഈ കാലയളവിൽ കർക്കിടക രാശിയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ശശമംഗളയോഗം ലഭിക്കുന്നതിനാൽ അവർക്ക് ദീർഘായുസോടെ ധീരരും വിജയികളുമായി തീരും. മാതാവിന് ഭാഗ്യവും കീർത്തിയും നൽകുന്നവരുമായി മാറുന്നതാണ്. ചിലർക്ക് ഭാര്യയുടെ ആരോഗ്യസ്ഥിതിയിൽ ചെറിയ തടസ്സങ്ങളോ അസുഖങ്ങളോ അനുഭവപ്പെടുവാൻ ഇടയുണ്ട്. ഈ സമയത്ത് നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ ഭാവി ജീവിതത്തെ ബാധിക്കുന്നതിനാൽ ഓരോ ചുവട് വയ്ക്കുമ്പോഴും അതീവ ശ്രദ്ധയും വിവേകവും പുലർത്തേണ്ട ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് ഈശ്വര വിശ്വാസം ശക്തമാകുകയും മതപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം ഈശ്വര വിശ്വാസത്തിലൂടെ തിരിച്ചു പിടിക്കുവാനുള്ള ചിന്താശേഷി നൽകുകയും ചെയ്യും.
ഉന്നത വിദ്യാഭ്യാസമോ അറിവ് നേടുവാനുള്ള അവസരങ്ങളും ഈ സമയം ലഭിച്ചേക്കാം. ഈ കാലയളവിനെ ഒരു പുതിയ തുടക്കമായി കണ്ട് മുന്നോട്ട് നീങ്ങുന്നത് വളരെയധികം ഗുണകരമായി തീരുന്നതാണ്. കർക്കിടക രാശിയിലുള്ള പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർ ചൊവ്വാഴ്ചകളിൽ ക്ഷേത്ര ദർശനം നടത്തുകയും ദീപാരാധന തൊഴുന്നതും ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ സഹായിക്കുന്നതാണ്. ഇതിനു പുറമെ നിങ്ങളുടെ പക്ക പിറന്നാൾ, അനുജന്മ നക്ഷത്ര ദിവസങ്ങളിൽ കുടുംബക്ഷേത്രത്തിൽ തൊഴുന്നതും കഴിയും പോലെ ദീപം, അലങ്കാരം, നേദ്യം സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമായി തീരുന്നതാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങരാശിയിൽപ്പെട്ട മകം, പൂരം, ഉത്രം കാൽഭാഗക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുവാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇനി സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. കുബേര സമാന ജീവിതം നയിക്കുവാൻ സാധിക്കും. ചെറുകിട വൻകിട ബിസിനസ്സുകളിൽ വളരെയധികം ഉയർച്ചയാണ് വന്നെത്തുന്നത്. അതേസമയം ദാമ്പത്യം അത്ര സുഖകരമാവില്ല. പങ്കാളിയുമായി സ്വരച്ചേർച്ച ഉണ്ടാകുവാനും ആഗസ്റ്റ് അവസാനത്തോടെ എല്ലാം കലങ്ങി തെളിയുകയും ചെയ്യും. നിക്ഷേപം, ഷെയർ മാർക്കറ്റ് ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയധികം ധന നേട്ടത്തിൻ്റെ ഒരു സമയമാണ്. നിങ്ങൾക്ക് ശത്രുക്കളുടെ മേലുള്ള വിജയം, നിയമപരമായ തർക്കങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ, സൽഗുണ സമ്പന്നന്മാരായ സന്താനങ്ങളുടെ ജനനം, കുടുംബത്തിൽ ശുഭകരമായ സംഭവങ്ങൾ തുടങ്ങിയ നല്ല കാര്യങ്ങൾ സംഭവിക്കാം. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്ന അവിവാഹിതരായ ആളുകൾക്ക് ഈ സമയം വളരെ നല്ല അനുകൂലമാണ്. മികച്ച ആലോചനകൾ വരികയും പെട്ടെന്ന് തന്നെ തടസ്സങ്ങളൊന്നും കൂടാതെ തന്നെ വിവാഹം നടക്കുകയും ചെയ്യുന്ന ഒരു സമയം. സന്താനങ്ങളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സംബന്ധമായ ചികിത്സകളിൽ വിജയം കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് വളരെയധികം തെളിച്ചം ഉണ്ടാക്കുകയും തൊഴിലിൽ സ്വഭാവം, ജീവിത പങ്കാളി, കരിയർ എന്നിവയിൽ കൂടുതൽ മെച്ചപ്പെടുത്തുവാനും ജീവിതത്തിൽ ഉത്സാഹവും ആത്മാർത്ഥത നിലനിർത്തുവാനും പ്രചോദനം ലഭിക്കും. വേറിട്ട വഴികളിലൂടെ സഞ്ചരിച്ച് വിജയം കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജന്മഗ്രഹനിലയിൽ കേതുവിൻ്റെ സ്ഥാനമനുസരിച്ച് പരിഹാരങ്ങൾ ചെയ്താൽ വരും കാലങ്ങളിൽ ഭാഗ്യാനുഭവങ്ങൾ പതിന്മടങ്ങായി വർദ്ധിക്കും. ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന പിണക്കത്തിലാണെങ്കിൽ അവയെല്ലാം മാറി വളരെയധികം സ്വരച്ചേർച്ചയോടെ മുന്നോട്ട് പോകുവാനും സാധിക്കും. അതായത് കൈവിട്ടു പോയി എന്ന് കരുതുന്ന ദാമ്പത്യ ജീവിതം തിരികെ കൊണ്ടുവരുവാനും അനുകൂലമായ അവസ്ഥ ഉണ്ടാക്കിയെടുക്കുവാനും പറ്റിയ സമയമാണ്. ചിങ്ങരാശിക്കാരായ ആളുകൾ ഞായറാഴ്ചകളിൽ ആദ്യത്തെ ക്ഷേത്രത്തിലെ വൈകുന്നേരത്തെ ദീപാരാധന തൊഴുന്നതും നെയ്വിളക്ക് തെളിക്കുന്നതും വളരെ നല്ല ഫലങ്ങൾ നൽകും. ഇതിന് പുറമെ നിങ്ങളുടെ പക്ക പിറന്നാൾ, അനുജന്മ നക്ഷത്ര ദിവസങ്ങളിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ തൊഴുന്നതും കഴിയും വിധം ദീപം, അലങ്കാരം, നേദ്യം സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്.
ചിത്തിര അര, ചോതി വിശാഖം മുക്കാൽ ഇവയിൽപ്പെടുന്ന ആളുകൾക്ക് വളരെയധികം സൗഭാഗ്യമാണ് സമ്മാനിക്കുക. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റും ആരംഭിക്കാം. അവ പൂർത്തീകരിക്കുവാനും സാധിക്കുന്നതാണ്. ആഗസ്റ്റ് അവസാനത്തോടെ വളരെയധികം സാമ്പത്തിക വഴികൾ തുറക്കപ്പെടും. ഇത് വിദേശ വിനിമയമോ വിപണിയോ എന്തു വേണമെങ്കിലും ആകാം. ദാമ്പത്യം, പ്രണയം എന്നീ കാര്യങ്ങളിൽ വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഫലങ്ങളാണ് വന്നെത്തുന്നത്. വിദ്യാർത്ഥികൾക്ക് ഉന്നമനമുണ്ടാകും. തൊഴിൽ സ്ഥാപനങ്ങളിൽ വൻ പുരോഗതിയും വന്നെത്തും. നിങ്ങളുടെ കർമ്മ മേഖല വളരെയധികം പുഷ്ടിപ്പെടുകയും ചെയ്യും. ക്രയവിക്രയങ്ങൾ വിചാരിച്ചതുപോലെയെല്ലാം നടന്നു കിട്ടും. വൻ സാമ്പത്തിക പുരോഗതിയാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഈ കാലയളവിൽ പിറക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉന്നതിയും കുടുംബത്തിൽ സമൃദ്ധിയും അനുഭവപ്പെടും. പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ മൂന്നിന് മുൻപ് ജനിക്കുന്ന തുലാം രാശിയിൽ ജനിക്കുന്ന പെൺകുഞ്ഞുങ്ങൾക്ക് സർവോന്മുഖമായ ഭാഗ്യം സുനിശ്ചിതമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം കഠിനാധ്വാനത്തിലൂടെ വീണ്ടെടുക്കുവാനുള്ള സമയമാണ്. വ്യക്തമായ ലക്ഷ്യങ്ങൾ രൂപപ്പെടുകയും അവ ക്രമമായും ചിട്ടയോടെ നിറവേറ്റുകയും ചെയ്താൽ വളരെയധികം ഭാഗ്യം സിദ്ധിക്കും. ജീവിതത്തിലെ വീഴ്ചകളിൽ നിന്നും വിമർശനങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്ന തരത്തിൽ ശക്തമായ തിരിച്ചു വരവ് നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നഷ്ടപ്പെട്ട പ്രതാപവും ധനവും സൗഭാഗ്യങ്ങളുമെല്ലാം തിരികെ വന്നുചേരും. ശനി, ബുധൻ, കേതു ദശ നടക്കുന്ന ആളുകൾ ജാതകത്തിലെ ഈ ഗ്രഹങ്ങൾ നിൽക്കുന്ന ഭാവം നോക്കി പരിഹാരം ചെയ്താൽ ശനിയുടെ വക്രഗതിയിലെ ഗുണഫലങ്ങൾ വളരെയധികം വർദ്ധിക്കും. തുലാം രാശിയിലുള്ള ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർ വരുന്ന സെപ്റ്റംബർ മാസം വരെ സർപ്പക്കാവിൽ ദീപം തെളിക്കുന്നതും നൂറും പാലും നൽകുന്നതും തടസ്സങ്ങൾ അകറ്റുന്നതാണ്. ഇതിനു പുറമെ നിങ്ങളുടെ പക്ക പിറന്നാൾ അനുജന്മ നക്ഷത്ര ദിവസങ്ങളിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ തൊഴുന്നതും കഴിയും വിധം ദീപം, അലങ്കാരം, നേദ്യം സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് മകരം നക്ഷത്രക്കാരാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം ആദ്യ പകുതി. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഇവർക്ക് കുടുംബജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങളുണ്ടാകും. അതിനാൽ ശ്രദ്ധ അല്പം വേണം. അതേസമയം സാമ്പത്തികവും കർമ്മരംഗവും വളരെയധികം പുഷ്ടിപ്പെടും. സംരംഭങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കും. വിദേശ യാത്ര സഫലമാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം നേടുവാൻ സാധിക്കും. സമൂഹത്തിൽ നിങ്ങൾക്ക് വളരെയധികം സ്വീകാര്യതയും വന്നെത്തുന്നതാണ്. ഈ സമയത്ത് സാമ്പത്തിക രംഗത്ത് വളരെയധികം മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ചിട്ടിയിലോ നറുക്കെടുപ്പിലോ ലോട്ടറിയിൽ നിന്നോ അപ്രതീക്ഷിത ധനഭാഗ്യം ലഭിക്കുവാൻ ഇടയുണ്ട്. മാധ്യമം, സിനിമ, രാഷ്ട്രീയം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ സമയം അല്പം ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. അനാവശ്യമായ വിവാദങ്ങൾ ഒഴിവാക്കുവാനും സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാനും ശ്രമിക്കുക. അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് ഈ സമയം ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്.
എന്നിരുന്നാലും ഈ സമയം വ്യക്തിപരമായ വളർച്ചയ്ക്കും പക്വതയ്ക്കും വഴിയൊരുക്കും. ലക്ഷ്യബോധം വർദ്ധിക്കുകയും ധനകാര്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്ത ബോധം വളരുകയും ചെയ്യും. നിങ്ങളുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമായുള്ള ബന്ധങ്ങൾ വളരെയധികം ശക്തിപ്പെടുന്നതും ഈ സമയത്താണ്. ഈ വരുന്ന സെപ്റ്റംബർ മാസം വരെ മകരരാശിയിലുള്ള ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർ തിങ്കളാഴ്ച ദിവസങ്ങളിൽ മഹാദേവനെ നിർമ്മാല്യം കണ്ടു വണങ്ങുന്നതും ശുദ്ധമായ നല്ലെണ്ണ ദാനം ചെയ്യുന്നതും ജാതകത്തിൽ മറ്റു പ്രശ്നങ്ങളില്ലാത്ത ആളുകൾക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഇതിനു പുറമെ നിങ്ങളുടെ പക്ക പിറന്നാൾ അനുജന്മ നക്ഷത്ര ദിവസങ്ങളിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ തൊഴുന്നതും ദീപം അലങ്കാരം നേദ്യം സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. മീനരാശിയിൽ വരുന്ന പൂരുരുട്ടാതി കാൽഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങളാണ് വന്നെത്തുന്നത്. അനാവശ്യമായ ആധി ഒഴിവാക്കണം. ശത്രുക്കളുടെ ശല്യമുണ്ടാകുന്നതാണ്. എന്നാൽ അത് മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ പുതിയ ബന്ധങ്ങൾ വന്നതും വിദേശ പഠനം സാധ്യമാകും. സാമ്പത്തികം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ദമ്പതിമാർക്ക് ഈ സമയം അനുകൂലമായി ഭവിക്കും. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയുടെയും അംഗീകാരത്തിൻ്റെയും പുതിയ വാതായനങ്ങൾ തുറന്നെത്തും. ഈ കാലയളവിൽ കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുകയും സമൂഹത്തിൽ മാന്യതയും അംഗീകാരവും നേടുവാൻ സാധിക്കും. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അപ്രതീക്ഷിത ധനലാഭത്തിനുള്ള സാധ്യതകൾ വന്നെത്തുന്നതാണ്. പുതിയ നിക്ഷേപങ്ങൾക്കോ അതുമല്ലെങ്കിൽ നിലവിലുള്ള വിപുലീകരണത്തിനോ അനുകൂലമായ സമയമെന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ നെഗറ്റീവ് ചിന്തകളെയും പോസിറ്റീവ് ഊർജമാക്കി മാറ്റുവാനും കഴിവുകൾ തിരിച്ചറിഞ്ഞ് ലോകത്തിന് പകർന്നു നൽകുവാനുള്ള സുവർണ അവസരമായി ഈ സമയം വന്നെത്തുന്നത്. നിങ്ങളുടെ ഉള്ളിലെ കലാകാരനെ പുറത്തു കൊണ്ടുവരുവാനോ പുതിയ കഴിവുകൾ പ്രകടിപ്പിക്കുവാനോ അതുമല്ലെങ്കിൽ പഠിപ്പിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പഠിപ്പിക്കുവാനോ അനുകൂലമായ സമയം. ആത്മീയതയിലേക്കുള്ള അന്വേഷണങ്ങളും ഈ കാലയളവിൽ ശക്തി പ്രാപിക്കുകയും മുൻകാല തെറ്റുകളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തിരിച്ചു വരവിനുള്ള ഒരു വഴി തെളിയുകയും ചെയ്യും. രാഷ്ട്രീയ സിനിമാ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ചില തടസ്സങ്ങളും വെല്ലുവിളികളും നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ ശനിദേവന്റെ അനുഗ്രഹത്താൽ ഈ പ്രതിസന്ധികളെ അതിജീവിക്കുവാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ടാകും. വിമർശനങ്ങളെയും എതിർപ്പുകളെയും ക്രിയാത്മകമായി സ്വീകരിക്കുവാനും ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുവാനും ഈ സമയം ശ്രദ്ധിക്കുക. മീനരാശിയിലുള്ള പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർ ഈ വരുന്ന സെപ്റ്റംബർ മാസം വരെ കുടുംബക്ഷേത്രത്തിലുള്ള ആചാരപ്രകാരം തൊഴുത് പിടിപ്പണം വാരി നടയിൽ സമർപ്പിക്കുന്നതും അവിടുത്തെ നിത്യച്ചിലവുകൾക്ക് വേണ്ടിയുള്ള ദ്രവ്യങ്ങൾ സമർപ്പിക്കുന്നതും ക്ഷേത്രകാര്യങ്ങൾ നോക്കുന്ന ആചാര്യനെ യഥാവിധി ആദരിക്കുന്നതും വളരെയധികം ഗുണകരമായി തീരും. ഇതിനു പുറമെ നിങ്ങളുടെ പക്ക പിറന്നാൾ അനുജന്മ നക്ഷത്ര ദിവസങ്ങളിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ തൊഴുന്നതും അതിനനുസരിച്ച് ദീപം അലങ്കാര നേദ്യം സമർപ്പിക്കുന്നതുമെല്ലാം വളരെയധികം ഉത്തമമായി ഭവിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.